loksabha യിലെ Rahul Gandhi യുടെ വിവാദ പ്രസംഗത്തിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് Rahul Gandhi ക്ക് പിന്തുണയുമായി പൂർണ്ണ പിന്തുണയുമായി ജ്യോതിർമഠത്തിലെ നാൽപ്പത്താറാമത് ശങ്കരാചാര്യൻ സ്വാമി അവിമുക്തേശ്വരാനന്ദ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞ് പലരും നാട്ടിൽ പല അക്രമങ്ങളും നടത്തുകയാണെന്നാണ് Rahul Gandhi പറഞ്ഞത്. അതിനെ Modi വർഗീയവൽക്കരിക്കാൻ നോക്കിയതാണ് ഇപ്പോൾ ശങ്കരാചാര്യ പൊളിച്ചടുക്കി കൊടുത്തിരിക്കുന്നത്. ആ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
कि हिंदू धर्म में हिंसा का स्थान ही नहीं है। तो जब वो साफ कह रहे हैं कि हिंदू धर्म में स्थान नहीं है, तो फिर उनके ऊपर ये आरोप लगाना कि उन्होंने हिंदू धर्म के विपरीत कोई बात कही है, उनके आधे वक्तव्य को, अंश को निकाल करके और उसको फैला करके, ये हम समझते हैं कि अपराध है, दुष्प्रचार है और ऐसा करने वाले को दंडित किया जाना चाहिए।
Rahul Gandhi യുടെ പ്രസംഗം മുഴുവനായും ഞാൻ കേട്ടു. അതിലെവിടെയും അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടില്ല. ഹിന്ദുമതം ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നാണ് അദ്ദേഹം ഊന്നി ഊന്നി പറയുന്നത്. ആ വീഡിയോയിൽ പലയിടത്തും പറയുന്നത് ഞാൻ കേട്ടു. അല്ലാതെ ഹിന്ദുക്കൾ അക്രമകാരികളാണെന്ന് അതിലെവിടെയും പറയുന്നില്ല. അതിൽ പറയുന്നത് ചില വ്യക്തികളെയും ചില സംഘടനകളെയും കുറിച്ച് മാത്രമാണ്. അതിനെ വക്രീകരിക്കുവാനാണ് Modi യും കൂട്ടരും ശ്രമിക്കുന്നത് എന്നാണ് ശങ്കരാചാര്യ പറയുന്നത്. BJP യും Modi യും അതിൽ കയറിക്കൊത്തി ജനങ്ങളെ വിഭജിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ നോക്കുകയാണ്. പാർലമെൻറ്റിൽ തന്നെ Modi ക്കും BJP ക്കും ചുട്ട മറുപടി അവിടെ തന്നെ കൊടുത്തതാണ് അന്ന് രാഹുൽ. BJP ഹിന്ദുക്കളെ കുത്തകാവകാശം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, Modi ഹിന്ദുക്കളെ അവകാശം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ഇരിക്കുന്ന പലരും ഹിന്ദുക്കളാണ്, ഞങ്ങളെ കൂട്ടത്തിലുള്ള പലരും ഹിന്ദുക്കളാണ്, നിങ്ങളെ കൂട്ടത്തിലുള്ളവർ ഹിന്ദുക്കളുണ്ടാകാം എന്നെല്ലാം അവിടെ തന്നെ Rahul Gandhi മറുപടി നൽകിയിരുന്നു. ഹിന്ദുത്വ കാർഡ് പഴയ പോലെ ഇനി ഈ കലത്തിൽ വേവില്ല എന്ന് Modi ക്ക് ഇതോടെ മനസ്സിലായി കാണും.